ഇതെന്താ കുഞ്ചു?
ഗൈസ്, അപ്പോൾ നമ്മൾ ബാർബി ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സോഫ്റ്റ് ടെഡിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. നേരത്തെ ഒരു ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പ്രേത ടെഡി ഇതൊക്കെ പറഞ്ഞിട്ട്. ഇതാ ടെഡി അല്ല, നമ്മളൊരു സോഫ്റ്റ് ടോയ്സ് കാണിക്കാൻ പോവുകയാണ്. റെഡി സ്റ്റഡി, നിങ്ങൾ കാണിച്ചിട്ടില്ല, സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. Ready steady go. ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇവിടെ നിങ്ങൾ കാണിക്കാം. ഇതാണ് എനിക്ക് ഒരു ബേബിയാണ് ഗൈസ്. ഇതൊരു ബേബിയാണ്, ഇങ്ങനെ ഓടും കേട്ടോ ഇത് ഗൈസ്.
എടാ.
അപ്പൊ ഇതിങ്ങനെ ഓടാൻ ഇതുപോലെ കിടക്കും. അതുപോലെ ഇതിനൊരു കുഞ്ഞു ചിറകുണ്ട്.
പോളിയോ കൊടുക്കാനാ.
പിന്നെ ഉള്ളത് ഇത് കണ്ടോ, ഇതിന് വായി ഒരു വെക്കുന്ന സാധനമുണ്ട്. നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിങ്ങനെ അത് തിരിച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാനും പറ്റും. അങ്ങനെ ഈ ഭാഗം ഒന്നായിട്ടുണ്ട്. അടുത്ത രണ്ട് ഇതാണ് കേട്ടോ, ഈ ക്രിസ്മസ് അപ്പൂപ്പനാണ് രണ്ടാമത്തത്. കണ്ടേ, നല്ല ക്യൂട്ടാല്ലേ? താടി എന്ത് രസമാ. താടി ഇങ്ങനെ ഇട്ടാ മതി. നമുക്ക് ഇതിന്റെ താടി കുറച്ച് മുറിച്ച് കളയാനുണ്ട്. എല്ലാം കൂടെ അപ്പൂപ്പനെ പിടിക്കില്ല കേട്ടോ. ഇതാണ് ക്രിസ്മസ് അപ്പൂപ്പൻ. ക്രിസ്മസ് ആകുമ്പോ സാന്റ വന്നില്ലെങ്കിൽ നമുക്ക് ഇതെടുക്കാം. അപ്പൊ നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ സാന്റ കഴിഞ്ഞു. അടുത്തത് ഒരു പൂച്ചക്കുട്ടിയാണ്. ക്യൂട്ട്, ശരിക്കും ഒരു പൂച്ചക്കുട്ടിയുടെ പോലെ തന്നെ ഇരിക്കുന്ന. ഇതെല്ലാം നല്ല സോഫ്റ്റ് മെറ്റീരിയൽ സാധനങ്ങളാണ്. ഇതാണ്ടത് ശരിക്കും ഒരു പൂച്ച തന്നെ ഇരിക്കുന്ന ഷേപ്പ് നമുക്ക് തോന്നും. ഇത് കണ്ടോ, നമ്മൾ ക്യൂട്ട്, നമ്മളൊരു പൂച്ചക്കുട്ടീനെ മേടിച്ചെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. അല്ലാതെ നമ്മൾ പൂച്ചക്കുട്ടി ഡമ്മി പൂച്ചക്കുട്ടിയാന്ന് തോന്നൂല. ഇത് ശരിക്കും ഒരു മ്യാവ് മ്യാവ് പോലെ ശരിക്കും ഒരു പൂച്ചക്കുട്ടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടി. ഇവിടെ ബാക്കിലൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ കുഞ്ഞു കുഞ്ഞു പൂച്ചക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പൂച്ചക്കുട്ടി 3.
അപ്പൊ നമുക്ക് ഈ പൂച്ചക്കുട്ടി വെക്കാം. അടുത്ത ഈ പൂച്ചക്കുട്ടീനെ പോലെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്. ഇവന് ഞാൻ ദൈവതയാടം ഒരു ഇത് കണ്ടപ്പോ കുറച്ച് കുറച്ച് ബ്ലാക്കിന്റെ ഷേപ്പ് ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ണ് എവിടെയെന്ന് കാണിച്ചു തരാം. കണ്ണ് ദേ ഇതിന്റെ ഉള്ളിരിപ്പുണ്ട്. ദേ ഇപ്പുറത്തുണ്ട് കണ്ണ്. ഇങ്ങനെ ഒരു ബ്ലാക്ക് പട്ടി എൻ്റെ ഇവിടെയൊക്കെ ദേ ഇതുണ്ട്, നല്ലൊരു ഇത്. ശരിക്കും ഇതാന്നേ തോന്നുള്ളൂ കാണുന്നത്, ശരിക്കും അതല്ല കേട്ടോ. പിന്നെ ഇവന്റെ കഴുത്തേലൊരു ഇതെന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പൊ ഇത് നാലായി, രണ്ടുപേരും ഒന്നിച്ചാണ്. ഇതെനിക്ക് രണ്ടെണ്ണം ഒന്നിച്ച് കിട്ടിയതാണ്. അടുത്തത് ദേ ഇവളെ നിങ്ങളെ കണ്ടാല നല്ല ക്യൂട്ടായിരുന്നു, എന്നാലും ചെറിയൊരു ഇതുണ്ട്.
ഇവള് നല്ല ക്യൂട്ടായിരുന്നു. നമ്മളൊന്ന് മേക്കപ്പ് ഇട്ടപ്പം ചെറുതായിട്ട് ക്യൂട്ട്നെസ് പോയല്ലേ.
ഇത് ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് അതിലിതൊക്കെ എഴുതി ഇതൊക്കെ അടിച്ച് നല്ല സൂപ്പർ കൂട്ടി ബ്ലഷൊക്കെ ഇട്ട്. അപ്പൊ ഇത് നല്ല പാവയാണ്. ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൊളാക്കി. നല്ല ക്യൂട്ട് പാവയാണ് കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് പാവ ഇതായത് ഈ പൂച്ചക്കുട്ടി. അത് ഇങ്ങനെ. അപ്പൊ ഇത് 5. നമ്മളിപ്പോ അപ്പൊ ഇത് 1, 2, 3, 4, 5, അഞ്ചെണ്ണായിട്ടുണ്ട്. അടുത്തത് ദേ ഈ പാവയാണ്. ഈ പാവ എനിക്ക് ആദ്യം കിട്ടിയ പാവയാണ് ഈ പാവ.
ഈ പാവയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പാവ അമ്മയുടെ കുഞ്ഞിലെ അമ്മയ്ക്ക് മേടിച്ച പാവയായിരുന്നു.
അമ്മയുടെ കുഞ്ഞിന് അമ്മയുടെ ജയ ഓർമ്മ,
ആ അമ്മയുടെ കളിപ്പാട്ട് അമ്മയ്ക്ക് കളിക്കാൻ മേടിച്ചതാ അമ്മ കുഞ്ഞിലെ.
അമ്മയ്ക്ക് തന്നെ കളിക്കാൻ മേടിച്ചിട്ട് പഴയ കളിപ്പാട്ട് എനിക്ക് തന്നേക്കണ്. അപ്പൊ എന്റെ പഴയ കളിപ്പാട്ട് എന്റെ. അപ്പൊ ഇത് ഈ 1, 2, 3, 4, 5, 6, ആറാമത്തെ ടോയാണ് ഇത്. അടുത്തത് ഈ മൊട്ടത്തലയും കുട്ടി. ഇവൻ ചിരിക്കുകയൊക്കെ ചെയ്തിട്ട് സൗണ്ടൊക്കെ ചെയ്യാം. ചിരിക്കണ ഇതിൻ്റെ അകത്ത് ഒരു മ്യൂസിക് പോലത്തെ സാധനം വെച്ചിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അത് സൗണ്ട് കേൾക്കും. പിന്നെ ഈ മൊട്ടത്തല ഇടിക്കാതെ വേറെ തല പൊട്ടി കരയാതിരിക്കാൻ ഒരു സാധനം ഈ തൊപ്പിയിൽ നമുക്ക് ഇതുപോലെ തൊപ്പി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ മൊട്ടത്തലയെ റെഡി. കണ്ടോ, ഇതാണ് നമ്മുടെ മൊട്ട. എനിക്ക് ഫേവറേറ്റ് എന്റേത് ഈ കാല് പോയി, ഈ കയ്യും പോയായിരുന്നേ. അത് ഞങ്ങൾ വേറൊരു മുട്ടത്തല പാവ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ പാവ. അപ്പോൾ അത് കേടായി പോയപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം അച്ചു കണ്ടപ്പോൾ എനിക്ക് മേടിച്ചോണ്ട് വന്നതാണ്. കണ്ടില്ലേ, ഞാൻ കണ്ടെന്നെ റൂമിൽ ഇരുന്നപ്പോൾ അച്ഛൻ മേടിച്ചോണ്ട് വന്നതായത് മറ്റേ മുട്ടത്തലേനെ കളിച്ചിട്ടിരുന്നപ്പോൾ. ഈ മുട്ടത്തല 2, 3, 4, 5, 6, 6 ഏഴാമത്തെ മുട്ടത്തല. 8, 9, 10, 11, 11 പാവം കൂടെ അല്ല എനിക്ക് 11 പാവം. അപ്പൊ ഇത് 7. അടുത്ത എനിക്കൊരു ഡോറ ബുജിയുണ്ട്. ഡോറ ബുജിയാണ്. എന്റെ പൊഞ്ഞ് തുറക്കാൻ പറ്റുമോ? ഓക്കെ, അടുത്ത ഈ ഡോറ ബുജി. ഡോറ ബുജിനെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടാവും. ഇതിന് ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു, അത് ഞാൻ പറിച്ചെടുത്ത് എൻ്റെ സാധനമാക്കി മാറ്റി. എനിക്ക് വേറൊരു ഡോറ ബുജി ഉണ്ടായിരുന്നു, അതിൻ്റെ ഞാൻ ഒരു ബാഗ് ഉണ്ടായിരുന്നു അതിന്. അത് ഊരിയെടുത്തിട്ട് ഞാനെടുത്ത് കളിക്കാൻ എടുത്തു. എനിക്ക് ഇതിന് തൂക്കി വെച്ചു കൊടുക്കാം. രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ മറ്റേ ബാർബി എവിടെയാണെന്ന് അറിയാൻ മേല. അപ്പൊ ഇത് 8. അടുത്തതൊരു ഒരു വലിയതാണ്. ഇതാണ് guys. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മറഞ്ഞ പോലെ ഇരിക്കാൻ പറ്റും. എനിക്ക് അത്രക്കാട്ട് വലുതാണിത്. എൻ്റെ പൊന്നോ, നമുക്കത് കണ്ടോ, ഇതുപോലെ സോഫ്റ്റ് പറ്റിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കാൻ പറ്റും. പക്ഷേ എൻ്റെ കൈ പോയെന്നോ ഒരു സംശയം. അപ്പൊ ഇത് 9. പത്താമത്തെ ഞാൻ കഴിച്ചതാ. പത്താമത്തെ, 16-ാമത്തെ, 12-ാമത്തെ, പിന്നെ നല്ല ക്യൂട്ടി ചെടിയുണ്ട്. അതിനി പിക്കാച്ചു. എനിക്ക് പിക്കാച്ചു ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പെറ്റ്. ഇതാണ് പിറ്റ് പിറ്റ്. എൻ്റെ പെറ്റാണ്, എൻ്റെ പെറ്റ്. അപ്പൊ 10
നമ്മുടെ പിക്കാച്ചു കാണിച്ച്. നമുക്ക് പിക്കാച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടമാണ്. അടുത്ത ഞാൻ കാണിച്ചത്. അടുത്ത നല്ല ക്യൂട്ടിങ് ഈ ഒരു നല്ല എന്താ പേര്?
തത്തമ്മ.
ആ തത്തമ്മ. ഇത് നല്ല ക്യൂട്ടി തത്തമ്മ ഇങ്ങനെ വെച്ച് സംസാരിക്കുമായിരുന്നു.
തത്തമ്മ തന്നെയാണോ അത്? ആ ആ എന്തോ തത്തമ്മയെ പോലത്തെ ഒരു സാധനം.
ആ പരുന്തിനെ പോലത്തെയാണ്, പരുന്ത് പെണ്ണാണെന്ന് തോന്നുന്നു, പരുന്ത് പെണ്ണ്.
ഓക്കെ, അങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇത്രയുള്ളൂ എൻ്റെ പാവ. അപ്പം നിങ്ങൾക്ക് വീഡിയോ
അപ്പോൾ ഈ പാവകളിൽ നിങ്ങൾക്ക് ഏത് പാവയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം.
ഇതാണോ അതോ ഇതാണോ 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 അതുപോലെ ഡോറ ബുജിയാണോ ഇതാണോ അതോ ഈ പൂച്ചക്കുട്ടിയാണോ? പൂച്ചക്കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൂച്ചക്കുട്ടിയാണെങ്കിൽ ക്രിസ്മസ് അപ്പൂപ്പനാണോ?
ഇതിൽ കുഞ്ചുന് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോള്?
എത്ര വേണമെങ്കിലും പറയല്ല.
ഫേവറേറ്റ്, എന്നാലും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏതാ?
ഏറ്റവും ഫേവറേറ്റോ?
അമ്മയ്ക്ക് ആ പിക്കാച്ചുവിനെ ഇഷ്ടം.
ഏറ്റവും ഫേവറേറ്റ് രണ്ടുപേരും. പിന്നെ
അങ്ങനെ ചോദിച്ചാൽ എല്ലാം ഫേവറേറ്റ് ആണല്ലേ?
ഇതെല്ലാം ഫേവറേറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഇതാണോ അതോ ഈ വലിയ ചെടിയാണോ?
അപ്പോൾ ഇതിലേതാണ്?
ഏതാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം. നമ്പർ തരാം. ഇതിനകത്തെല്ലാം ഞാൻ ചെയ്ത് നിങ്ങൾ ഞാൻ ഇത് ചെയ്ത് തരാം. നമ്മൾ ഗിവ് അവേ ആയിട്ടൊരു സാധനം അയക്കുന്നുണ്ട്. അപ്പം ഈ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.